ഒമാനിലെ പ്രവാസികൾക്ക് വിസ നടപടികൾ എളുപ്പമാകാൻ പോകുന്നു. പതിനൊന്ന് വിസ കേന്ദ്രങ്ങൾ തുറക്കാൻ ഇന്ത്യൻ എംബസി തീരുമാനിച്ചു. ജൂലൈ ഒന്ന് മുതലാണ് പുതിയ മാറ്റം വരുന്നത്. ആഗസ്റ്റ് പതിനഞ്ചോടെ പതിനൊന്ന് കേന്ദ്രങ്ങളും പ്രവർത്തന സജ്ജമാകും. ഇനി മുതൽ വിസ, പാസ്പോർട്ട് കാര്യങ്ങൾക്ക് പുതിയ സേവനദാതാവായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എംബസി വിവരങ്ങൾ പുറത്തുവിട്ടു. ജി സി സി രാജ്യങ്ങളിൽ വേറിട്ട വഴിയിൽ സഞ്ചരിക്കുന്ന രാജ്യമാണ് ഒമാൻ. അടുത്തിടെ വ്യക്തികൾക്ക് ആദായ നികുതി ഏർപ്പെടുത്താൻ ഒമാൻ തീരുമാനിച്ചിരുന്നു. ഉയർന്ന വരുമാനമുള്ളവർക്കാണ് ആദായ നികുതി ചുമത്തുക. ജി സി സി മേഖലയിൽ ആദ്യമായിട്ടാണ് ഒരു രാജ്യം ആദായ നികുതിയുമായി മുന്നോട്ട് വരുന്നത്. ഇനി പുതിയ വിസ കേന്ദ്രങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിയാം. കോൺസുലർ സേവനങ്ങൾ, പാസ്പോർട്ട് സേവനങ്ങൾ, വിസ കാര്യങ്ങൾ എന്നിവയ്ക്കായി ഇനി പ്രവർത്തിക്കുന്നത് S G I V S global service ആയിരിക്കും. ഒമാനിലുടനീളം പതിനൊന്ന് കേന്ദ്രങ്ങൾ തുറക്കാനാണ് തീരുമാനം. ഇതോടെ പ്രവാസികൾക്ക് വേഗത്തിൽ സേവനം ലഭ്യമാകും. ജൂലൈ ഒന്ന് മുതലാണ് പുതിയ സേവന കേന്ദ്രങ്ങൾ തുറക്കുക. ജൂലൈ ഒന്നിന് തന്നെ എല്ലാ സേവനങ്ങളും പുതിയ കേന്ദ്രങ്ങളിലേക്ക് മാറില്ല. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ എല്ലാ സേവനങ്ങളും അൽ ഖുവൈറിലെ ഡിപ്ലോമാറ്റിക് ഏരിയയിലെ ജാമിയത്ത് അൽ ദോവാൽ അൽ അറബിയയിലുള്ള എംബസി പരിസരത്ത് നിന്ന് ലഭിക്കും. ആഗസ്റ്റ് പതിനഞ്ചോടെ എല്ലാ സേവനങ്ങളും പൂർണ്ണമായും പതിനൊന്ന് കേന്ദ്രങ്ങളിലേക്ക് മാറ്റും. അതുവഴിയാകണം പ്രവാസികൾ സമീപിക്കേണ്ടത്. Muscat, Salalah, Sohar, Sur, Ibri, Nizwa, Duqm, Ibra, Khasab, Buraimi, Barka എന്നിവിടങ്ങളിലായിരിക്കും പുതിയ സേവന കേന്ദ്രങ്ങൾ വരിക. എല്ലാ കേന്ദ്രങ്ങളും പൂർണ്ണമായി പ്രവർത്തന സജ്ജമാകും വരെ നടപടിക്രമങ്ങളിൽ ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. പ്രവാസികളും മറ്റാവശ്യക്കാരും സഹകരിക്കണമെന്നും എംബസി ആവശ്യപ്പെട്ടു.